ഓവർസിയർ ആണോ?
കടയപ്പുറം അല്ലേ?
ഇത് ജോലിക്കാരൻ ഓവർസിയറാ.
ആ ഓവർസിയർ ആണ്. ഇതിന്റെ മേളിലാണ് എ I വന്നത്, അതിന്റെ മേളിലാണ് എ എക്സി വന്നത്.
ഉം. ഉം.
ഇവരൊക്കെ കൃത്യമായിട്ട് ജോലി ചെയ്യണല്ലോ. ഇരുപത്തഞ്ച് സ്ഥലത്ത് ലൈൻ പോയി, രണ്ട് ലൈൻമാനും കൊണ്ട് ഒരു വണ്ടിയുണ്ട്. ഒരു പറന്ന് നടക്കുമോ?
ഹലോ, നമസ്കാരം.
മറ്റേ ചിറകൊക്കെ വെച്ചിട്ട് പറന്ന് നടക്കുമോ?
എന്തോ?
എന്റെ ഇരുന്ന് കൊഞ്ഞണം കുത്തണ പരിപാടിയാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇത് ഏത് ഭാഗത്താണ്?
അതുകൊണ്ടാ ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞല്ല, എൻ്റെ വീട്ടിൽ കറണ്ട് ഇല്ലാണ്ട് ഞാൻ പോകൂല. ഞാൻ കുറച്ചു നേരം കൂടി ഇവിടെ കണ്ട് പായും തലേണ മേടിച്ച് ഇവിടെ കൊണ്ടുവന്ന് കടക്കും ഞാൻ. അവന് കുടുംബസമേതം വന്നു കിടക്കും.
ഫീസ്
അതാണ് എൻ്റെ തീരുമാനം. കെ എസ് ഇ ബിയുടെ ഓഫീസിൽ കറണ്ട് പോകില്ല എന്ന് എനിക്ക് നല്ല വിശ്വാസമാണ്.
അതെ അതെ. ആ, വിടാപ്പുഴ ഒന്ന് നോക്കണേ പെട്ടെന്ന്. ആ
വിടാക്കുഴയല്ല, അമ്പലപ്പടി ട്രാൻസ്ഫോമറാണ് പോയേക്കുന്നത്.
ആ അമ്പലപ്പടി അമ്പലപ്പടി ഇവിടെ ആൾക്കാർ, ആ ആൾക്കാർ വന്നിരിക്കുന്നു.
bocso kalamassery.
ആ ആ bocso kalamassery അത് തന്നെ. ആ, ഇവിടെ വന്ന് നിൽക്കുന്നു. അമ്പലപ്പടി ട്രാൻസ്ഫോമറാണ്. ഹലോ ഹലോ, ഇപ്പോൾ ഉടനെ കേൾക്കാം.
ചേട്ടാ ഓവർസിയറാണ്. ചേട്ടന് എയിനെ വിളിച്ച് ആവശ്യമുള്ള ആളെ വിളിക്കണം. ഈ ഇരുപത്തഞ്ച് പേരിൽ രണ്ട് പേരെ വെച്ച് നിങ്ങൾ എത്ര നാൾ ഓടിക്കും?
ഹലോ, നമസ്കാരം. കേട്ടോ, ഫീസ് പോയതാണെങ്കിൽ കെട്ടും കേട്ടോ.
ഒന്ന് പറഞ്ഞു തന്നെ. ഈ ഇരുപത്തഞ്ച് ട്രാൻസ്ഫോമറിന്റെ ഇപ്പൊ ലിസ്റ്റ് വന്നിട്ടുണ്ട് നിങ്ങളുടെ കയ്യിൽ.
ഞാൻ കൊടുത്തോളാം.
ഞാനിവിടെ ഇരിക്കുമ്പോ കണ്ടാണല്ലോ. നിങ്ങൾ രണ്ട് പേരെ വെച്ച് നിങ്ങൾ എത്ര കാലം ഓടിക്കും?
ഹലോ, നമസ്കാരം. അതെ, ഫീസ് കെട്ടാനായിട്ട് ഫീസ് കെട്ടാനായിട്ട് ആളെത്തിയിട്ടുണ്ട്.
വഴിയില്ല വെറുതെ.
ഓ,
ഏ എനിക്ക് ആ കണക്കൊന്ന് പറഞ്ഞു തന്നെ നിങ്ങൾ എങ്ങനെ എത്തും? ചേട്ടാ ഞാൻ കേസ് കൊടുക്കാത്തതുകൊണ്ടാണ്. എനിക്കറിയാം കേസ് കൊടുക്കാനായിട്ട്. എനിക്ക് ഓരോ മിനിറ്റിന് ഞാൻ പൊള്ളണേനെ വെച്ച് ഞാൻ കേസ് കൊടുക്കും. എന്റെ സ്വഭാവം അറിയാലോ, നിങ്ങക്ക് നന്നായിട്ട് അറിയാം എന്നെ.
ഹലോ, നമസ്കാരം. ഹലോ, ഞാൻ ഇത് രണ്ട് മാസമായിട്ട് ട്രാൻസ്ഫറായിട്ട് ഞാൻ വാങ്ങിക്കുക.
ചേട്ടാ ചേട്ടൻ രണ്ട് മാസമായാലും കൊള്ളാം, രണ്ട് ദിവസമായാലും കൊള്ളാം, ചേട്ടൻ സൂപ്പർവൈസറാണ്, ഓവർസിയറാണ്. ചേട്ടൻ ഏനെ വിളിച്ചിട്ട് ഈ ഇരുപത്തഞ്ച് പേരിൽ ഞാൻ ഇപ്പൊ ഇവിടെ ഇരുന്ന് ഞാൻ ചേട്ടനെ കാണിച്ചു തരാം എത്ര പേരെ എവിടെയൊക്കെ ലൈൻ കെട്ടുന്നു. എൻ്റെ വീട്ടിൽ ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂറായി. ഒരു മണിക്കൂർ ഞാൻ മേളിൽ നിന്നു. നിങ്ങളുടെ ഏയിനെ വിളിച്ചത് ഞാൻ എപ്പോഴാന്ന് ചോദിച്ചു. നിങ്ങളുടെ ലൈമാനെ വിളിച്ചത്, പറവൂരുള്ള ലൈമാനെ വിളിച്ചിട്ട് ഞാൻ ഒരു മണിക്കൂറിനായി. എന്നിട്ടാണ് ഞാൻ ഇവിടം വരെ വണ്ടി കത്തിച്ച് ഇവിടെ വന്നത്. നിങ്ങൾ ഈ ഇരുപത്തഞ്ച് ട്രാൻസ്ഫോമർ മേടിക്കാൻ ഇത്രയും ടൈം എടുക്കുമോ? രണ്ടുപേരെ വെച്ച് നിങ്ങൾ എന്ന് കെട്ടിത്തീരുമെന്നാ പറയണ?
ചേട്ടൻ പഠിക്കാതെ വന്ന് സ്കൂൾ വിദ്യാഭ്യാസം ഇല്ലാതെ വന്ന ആളൊന്നും അല്ലല്ലോ.
ഹലോ, നമസ്കാരം. ഹലോ,
ചേട്ടൻ ഇതിനകത്ത് അത്യാവശ്യം വിദ്യാഭ്യാസമുണ്ട്. ചേട്ടൻ ഇതിന്റെ എല്ലാം പഠിച്ചിട്ട് വേണം വന്നേക്കണം. വെറുതെ വന്ന് പിന്നാമ്പുറം സീറ്റുകൾ കയറിയതാണോ? ആണോ? ചട്ടപ്രകാരം ചേട്ടൻ ഇത്രയും സാധനങ്ങൾ കെട്ടിത്തീരുമെന്ന് ലൈമാൻ പറഞ്ഞോ?
തീർന്നോ?
തീർക്കാമെന്ന് ലൈമാൻ പറഞ്ഞോ?
ഏകദേശം തീർന്നോ?
ഏ എന്റെ വീട്ടിൽ രണ്ട് മണിക്കൂറായിട്ട് കറണ്ട് വരാതാണോ തീർന്നു എന്ന് പറഞ്ഞത്?
തീർന്നോ? ഹലോ, നമസ്കാരം. ഹലോ.
ഞാൻ പറഞ്ഞല്ലോ, ചേട്ടൻ എയിനെ വിളിക്കാണ്ട് ഞാൻ ഇവിടെ നിന്ന് പോവില്ല. ആവശ്യമുള്ള ആളെ കൊണ്ടുവരേണ്ട ബാധ്യത ചേട്ടനുണ്ട്. ചേട്ടന് മുകളിലിരിക്കുന്ന എയ്ക്കും ഉണ്ട്, അതിന്റെ മുകളിലിരിക്കുന്ന എക്സിക്കും ഉണ്ട്. നിയമം എനിക്കും അറിയാം, ചേട്ടനും അറിയാം, ഇല്ലേ? ഏ നിങ്ങൾ അടിയന്തര സാഹചര്യം വന്നാൽ ഡ്യൂട്ടിയിലിരിക്കുന്ന ലൈമാമാരെ വിളിച്ചു വരുത്താൻ ബാധ്യതയുണ്ട് ചേട്ടനുണ്ട്. ഏ ചേട്ടൻ ആരെ പൊട്ടം കളിപ്പിക്കണം? കറണ്ട് ബില്ല് കൃത്യമായിട്ട് അടക്കുന്ന ഞങ്ങളെയോ? കറണ്ട് ബില്ല് ഊരാൻ നേരത്ത് മാത്രം ചേട്ടൻ കൃത്യമായിട്ട് ഒന്ന് ഫ്യൂസ് ഊരുമല്ലോ.
പിന്നെ ഈ ബി പി എ തൊണ്ണൂറ്റൊന്ന് ബാർ ഏഴ് ബാർ എട്ട് ഏഴ് നമ്പർ ഇരിപ്പുണ്ട്.
ബോസ്കോ.
നമസ്കാരമുണ്ട്. നിങ്ങളുടെ നാട്ടിലും കറണ്ട് പോയാ?
ആ ആ വിളിച്ചിട്ട് എടുക്കണൂല, ബിസിയോട് ബിസി.
ഏ ആ ഞാനേ രണ്ട് മണിക്കൂർ ഏയിനെ വിളിച്ചിട്ട് രണ്ട് ലൈമാമാരെ വെച്ചോണ്ടാണ് ഈ കിടന്ന അഭ്യാസം കാണിക്കുന്നത്.
ഏ ഏ ഇത് കിടന്ന് ഉറങ്ങണ്ടത്.
ഇരുപത്തഞ്ച് സ്ഥലത്ത് ട്രാൻസ്ഫോമറിൽ പോയിട്ടുണ്ട്. ഏയിനെ വിളിച്ച് ആവശ്യമുള്ള ആളെ വിളിക്കാൻ പറഞ്ഞിട്ട് മിണ്ടൂല.
ഏ എന്തോരു പറഞ്ഞ കറണ്ട് പോയ കാര്യം പറഞ്ഞു.
ഏ ഫ്യൂസ് ഓണാണെന്ന്, ഫ്യൂസ് ഓണാണെന്ന്.
കറണ്ട് ഏ അതിന് കാരണം കണ്ടിട്ടുണ്ട്, അത് റെഡിയാക്കേണ്ടത്.
ഏ ഇവിടെ ഇരിക്കണ ഇവിടെ ഇരിക്കണ ഒരു ഉദ്യോഗസ്ഥൻ
ഏ
ഹലോ.
ആയിരത്തഞ്ഞൂറ് മെഗാവാട്ട് വൈദ്യുതിയാണ് കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കണം, അതായത് ഇടുക്കിന്ന്.
ഉം. ഏ
അതിന്റെ പ്രൊഡക്ഷൻ കൂട്ടാൻ വേണ്ടി രാത്രി അതിന്റെ ഒരു പ്രൊഡക്ഷൻ കൂടി കൂട്ടി മൂവായിരം മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ ഇവിടെ പ്രൊജക്ട് വെച്ച്.
ആ
ഏ
ആ പ്രൊജക്ട് രണ്ടായിരത്തി പതിനാലിൽ കൊടുത്തതാണ്. ഇതുവരെ അനക്കിയിട്ട് പോലുമില്ല. എന്നിട്ട് ഇപ്പൊ ഇരുന്നിട്ട് പറയുവാണ് ഈ രണ്ട് ലൈമാന്മാരും വെച്ചിട്ട് ഇരുപത്തഞ്ച് പേര് ഓവർലോഡ് കൂടിയിട്ടാണ് ഫ്യൂസ് പോണേന്ന്.
ഹലോ.
എനിക്കും അറിയാം, നിങ്ങൾക്കും അറിയാം, കേരളത്തിലുള്ള എല്ലാ പൊട്ടന്മാർക്കും അറിയപ്പാ. പക്ഷെ തീരുമാനമില്ല.
ഏ
തീരുമാനമില്ലാണ്ട് എന്തിനാ ഈ ഇരിക്കണ ഓവർസിയർ ആണോ?
ആ, കാരേപ്പള്ളി അല്ലേ?
ഇത് ജോലിക്കാരല്ലേ, ഓഫീസറല്ലേ?
ഓവർസിയർ ആണ്. ഇതിന്റെ മേളിലാണ് എ വന്നത്. ലൈമാന്മാരും വെച്ചിട്ട് ഇരുപത്തഞ്ച് പേര് ഓവർലോഡ് കൂടിയിട്ടാണ് ഫ്യൂസ് പോണേന്ന് എനിക്കും അറിയാം, നിങ്ങൾക്കും അറിയാം, കേരളത്തിലുള്ള എല്ലാ പൊട്ടന്മാർക്കും അറിയപ്പാ.
ഹലോ.
പക്ഷെ തീരുമാനമില്ല.
ഏ
തീരുമാനമില്ലാണ്ട് എന്തിനാ ഈ ഇരിക്കണ ഓവർസിയർ ആണോ?
ആ, കാരേപ്പള്ളി അല്ലേ?
ഇത് ജോലിക്കാരല്ലേ, ഓഫീസറല്ലേ?
ഓവർസിയർ ആണ്. ഇതിന്റെ മേളിലാണ് എ വന്നത്, അതിന്റെ മേളിലാണ് എ എക്സി വന്നത്.
ഉം. ഉം.
ഇവരൊക്കെ കൃത്യമായിട്ട് ജോലി ചെയ്യണല്ലോ. ഇരുപത്തഞ്ച് സ്ഥലത്ത് ലൈൻ പോയി, രണ്ട് ലൈമാനും കൊണ്ട് ഒരു വണ്ടിയുണ്ട്. ഒരു പറന്ന് നടക്കുമോ?
ഹലോ, നമസ്കാരം.
മറ്റേ ചിറകൊക്കെ വെച്ചിട്ട് പറന്ന് നടക്കുമോ?
ഹലോ.
എന്റെ ഇരുന്ന് കൊഞ്ഞണം കുത്തണ പരിപാടിയാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാ ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞല്ല, എന്റെ വീട്ടിൽ കറണ്ട് ഇല്ലാണ്ട് ഞാൻ പോകൂല. ഞാൻ കുറച്ചു നേരം കൂടി ഇവിടെ കണ്ട് പായും തലേണ മേടിച്ച് ഇവിടെ കൊണ്ടുവന്ന് കടക്കും ഞാൻ. അവിടെ കുടുംബസമേതം വന്നു കിടക്കും. അതാണ് എന്റെ തീരുമാനം. കെ സി ബിയുടെ ഓഫീസിൽ കറണ്ട് പോകില്ല എന്ന് എനിക്ക് നല്ല വിശ്വാസമാണ്. അത് തന്നെയാണ് എന്റെ തീരുമാനം. ഞാൻ അതുകൊണ്ടല്ലേ ഇവിടെ നിൽക്കണത്. ആ ഞാൻ അവിടുത്തെ ഇവിടുത്തെ എയിനെ ഞാൻ വിളിച്ചു പറഞ്ഞിട്ട് രണ്ട് ഒന്നേ മുക്കാൽ മണിക്കൂറായി.
ഈ ഫോണെടുക്കളവര്. ആ,
അത് കഴിഞ്ഞിട്ട് തീരുമാനം വരാണ്ടായപ്പോ ഞാൻ എൻ്റെ ലൈമാനെ വിളിച്ചു.
ഇത് എത്ര വോൾട്ടേജ്?
ലൈമാനെ വിളിച്ചു കഴിഞ്ഞപ്പോ ലൈമാനില്ല, ലൈമാൻ ലീവിലാണ് രണ്ടു ദിവസമായിട്ട്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോ രണ്ട് പേരുണ്ടെന്ന്. ആവശ്യമുള്ള ആളെ റിക്രൂട്ട് ചെയ്യേണ്ട ആളാണ് ഇതായിരിക്കണം ഫോണും പിടിച്ചോണ്ടിരിക്കണം. എയിനെ വിളിച്ചപ്പോ എയി മരുന്ന് മേടിച്ച് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇത് എന്താ പറഞ്ഞത്?
ഇനി നിങ്ങൾ ചോദിച്ചു നോക്ക്, ഞാൻ ചോദിക്കാനുള്ള ചോദിച്ചു.